നമസ്കാരം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാഹിത്യോത്സവങ്ങളെയെല്ലാം അതിശയിപ്പിക്കുന്ന ഒന്നാണ് തൃപ്പൂണിത്തുറയിലെ കോട്ടയ്ക്കകം റെസിഡൻസ് അസോസിയേഷൻ നടത്തുന്ന ഫെസ്റ്റിവൽ ഓഫ് തോട്ട്സ് എന്ന ക്രാഫ്റ്റ് ചിന്തോത്സവം. തൃപ്പൂണിത്തുറയിലെ കളിക്കോട്ട പാലസിൽ ഒറ്റ വേദിയിലായി അരങ്ങേറുന്ന സംവാദങ്ങൾ സദസ്സിന്റെ നിറവുകൊണ്ടും സവിശേഷമാണ്. കൊട്ടിഘോഷങ്ങളുടെ കെട്ടുകാഴ്ചകൾ ഒന്നുമില്ലാതെ നടക്കുന്ന ക്രാഫ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഡിഷൻ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
അപ്പം ഞങ്ങളവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെടി നനച്ചുകൊണ്ട് ജയിൽ വസ്ത്രത്തിൽ ഒരാളുണ്ട്. അപ്പം ജയിൽ സൂപ്രണ്ട് വിളിച്ചു പറഞ്ഞു അവനെ അകത്തേക്ക് കയറ്റാൻ പറഞ്ഞു. അപ്പം ഇയാൾ ഞങ്ങളെ നോക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്തേക്ക് ചെല്ലുന്ന വേളയിൽ ജയിൽ സൂപ്രണ്ട് പറഞ്ഞു, അതാണ് റിപ്പർ ചന്ദ്രൻ.
കഴിഞ്ഞ മൂന്ന് വർഷമായി നടക്കുന്ന ഈ മേള സംഘാടക മികവിലും അതിഥികളുടെ വൈവിധ്യത്തിലും വേറിട്ടൊരനുഭവമാണ്.
ഒരു കൊലക്കുടുക്കിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് മരണമുണ്ട്, ഒരു പൊക്കിൾക്കൊടിയുടെ അപ്പുറവും ഇപ്പുറമായിട്ട് മരണമുണ്ട്, ഒരു പുഴയുടെ അപ്പുറവും ഇപ്പുറമായിട്ട് മരണവും ജീവിതവും ഉണ്ട് എന്നുള്ളത് എൻ്റെ എഴുത്ത് ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
കണ്ടും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും എല്ലാവരും ഒപ്പമുണ്ടാകണം.
പൂവട്ടകത്തെത്തിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കൈയും വീശി ആമല ഈമല പൂമല കേറി അങ്ങേ കൊമ്പത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്തു താൻ തോന്നി കാറ്റ്. ഉമ്മ കൊടുത്തു താൻ തോന്നി കാറ്റ്.